ഹലോ, Dhanya's Kitchen Journey എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. വളരെ എളുപ്പത്തിൽ പാവയ്ക്കയും മാങ്ങയും വെച്ച് നല്ലൊരു അടിപൊളി കറി ഉണ്ടാക്കാം കേട്ടോ. മീൻകറി പോലും മാറി നിൽക്കും രുചിയിൽ. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാമല്ലോ. ഞാനിവിടെ ദാ രണ്ട് പാവയ്ക്ക എടുത്തിട്ടുണ്ട്, രണ്ട് തക്കാളി, പിന്നെ ചെറിയ കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്, പിന്നെ മൂന്ന് പച്ചമുളക്, രണ്ട് മാങ്ങ, കുറച്ച് കറിവേപ്പില. അപ്പോൾ മാങ്ങ സീസണൊക്കെ ആയിക്കഴിഞ്ഞ് ഇനി ഇടയ്ക്കൊക്കെ ഇതുപോലെ മാങ്ങയൊക്കെ ഇട്ടിട്ടുള്ള വിഭവങ്ങളുണ്ടാവും കേട്ടോ. അപ്പോൾ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഇനി ഇതിനായിട്ട് ഞാനിവിടെ ഒരു തേങ്ങ, ഒരു മുറിയല്ല, ഒരു തേങ്ങയുടെ പാല് പിഴിഞ്ഞെടുക്കണേ. അപ്പോൾ ഇനി ഇതെല്ലാം ഒന്ന് അരിഞ്ഞെടുത്ത് വരാം, പാലും എടുത്ത് വരാം. അപ്പം ഞാൻ പാവയ്ക്ക എല്ലാം ഇങ്ങനെ അരിഞ്ഞെടുത്തിട്ടുണ്ട് കണ്ടോ. ഇതുപോലെ അരിഞ്ഞെടുക്കണം. മാങ്ങ മാത്രം നമ്മൾ ഇതിനെ ഒരുമിച്ചിടാതെ വേവിക്കുകയാണ് കേട്ടോ. അപ്പോൾ ചട്ടിയിലാണ് ഞാൻ വെക്കുന്നത്. മീൻകറിയൊന്നും ഒന്നുമല്ലാതെ വരും ഈ ഒരു രീതിയിൽ കറി വെച്ച് കഴിഞ്ഞാൽ കേട്ടോ. അത്രയും രുചിയാണ്, ഒട്ടും തന്നെ കയ്പില്ലാതെ. പാവയ്ക്ക സാധാരണ നല്ല കയ്പല്ലേ, പക്ഷേ ഇതിങ്ങനെ കറി വെക്കുമ്പോൾ ദോശയുടെ കൂടെയും ചോറിൻ്റെ കൂടെ ചപ്പാത്തിയുടെ കൂടെ ഒക്കെ കഴിക്കാൻ നല്ലതാണ് കേട്ടോ. അത്രയും രുചിയാണ്. അപ്പോൾ ഈ ഒരു മാങ്ങ ഒഴികെ ബാക്കി എല്ലാതും ഒരുമിച്ച് നമുക്ക് ഈ ചട്ടിയിലിട്ട് കൊടുക്കാം. തനി നാടൻ രീതിയിലാണ് ഇത് ഉണ്ടാക്കിയെടുക്കുന്നത്. നമ്മളിത് വഴറ്റുമൊന്നും വേണ്ട കേട്ടോ, വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം. അര ടേബിൾ സ്പൂണോളം ഉപ്പാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അതിന് പകരം നമ്മുടെ സാധാരണ രണ്ട് സ്പൂൺ ഉപ്പിട്ട് കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് ഒന്നര ടേബിൾ സ്പൂണോളം മുളക് പൊടി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. കാശ്മീരി മുളക് പൊടിയാണ്. ഒരു കാൽ ടേബിൾ സ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുകയാണ്. അതുപോലെ തന്നെ ഒരു ടേബിൾ സ്പൂണോളം മല്ലിപ്പൊടി. ഇത്രയും ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കണം. വെള്ളം നമ്മൾക്ക് ഇത് വേകാൻ ആവശ്യമായിട്ടുള്ള വെള്ളം എടുത്താൽ മതി. ഞാനിപ്പോൾ രണ്ട് കപ്പോളം വെള്ളം ഒഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് പെട്ടെന്ന് വെന്ത് ഒന്ന് വറ്റി വരണം, അതിനുള്ള വെള്ളമാണ്. ഇനി ഇത് നന്നായിട്ടൊന്ന് കുഴച്ച് ഇതുപോലെ ഒന്ന് യോജിപ്പിച്ചെടുക്കണം. യോജിപ്പിച്ചെടുത്തതിന് ശേഷം നമുക്കിത് സ്റ്റൗവിൽ വയ്ക്കാം കേട്ടോ. അപ്പോൾ വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാവുന്ന ഒരു നാടൻ രീതിയിലുള്ളൊരു കറിയാണ്. അപ്പോൾ കുറച്ച് എൻ്റെ കൈയൊന്ന് ഇതിൻ്റെ കൈയുടെ മേലത്തെ മുളകൊന്ന് പോകാൻ വേണ്ടിയാണ് കേട്ടോ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ഞാൻ സ്റ്റൗവിൽ വയ്ക്കുകയാണ്. സ്റ്റൗവിൽ വെച്ച് നമുക്ക് അടച്ച് വെക്കാം. നന്നായിട്ട് മീഡിയം ഫ്ലെയിമിലിട്ട് വന്നാൽ തിളച്ചൊന്ന് വറ്റി വരും. അപ്പോഴേക്കും നമ്മൾക്ക് തേങ്ങ, നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള തേങ്ങ പാലെടുക്കാം. അപ്പോൾ തേങ്ങ ഒരു മുറി മതി എന്നുള്ളവർക്ക് ഇതുപോലെ തന്നെ ഇതിൻ്റെ കൂടെ തന്നെ ഇത് അരച്ചെടുത്താൽ മതി കേട്ടോ. തേങ്ങ ഞാനിവിടെ പാലാണ് എടുക്കുന്നത്. കുറച്ചുകൂടെ കാലത്തൊക്കെ കറി ഞാൻ ഇത് എടുക്കാറുണ്ട് ഇങ്ങനെ വെച്ചിട്ട്. അപ്പോൾ അതാ വേഗം തേങ്ങാപ്പാലെടുത്ത് വരാം. തേങ്ങാപ്പാലൊക്കെ എടുത്ത് വരുമ്പോഴേക്കും ഈ കറി ഉണ്ടല്ലോ നന്നായിട്ട് വെന്ത് വെള്ളമൊക്കെ നല്ലോണം വറ്റിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള മാങ്ങയാണ് കേട്ടോ. രണ്ട് മാങ്ങയാണ്, ഒരു മീഡിയം സൈസിലുള്ള മാങ്ങയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇത് ഈ ഒരു വലിപ്പത്തിൽ തന്നെ കട്ട് ചെയ്യണം. ഇതിങ്ങനെ ഉടഞ്ഞു പോവരുത്. ഇതിലേക്ക് ഈ ഒരു പുളിയൊക്കെ പിടിക്കുകയും വേണം. എന്നാൽ ഈ മാങ്ങയുടെ കഷ്ണങ്ങളൊന്നും ഒട്ടും തന്നെ ഉടഞ്ഞു പോവരുത്. ആ ഒരു രീതിയിലായിരിക്കണം കേട്ടോ.
അപ്പോൾ ഇത് വീണ്ടും ഒന്നുകൂടെ ഒന്ന് അടച്ച് വെക്കാം. ഒന്ന് തിളച്ചാൽ മതി. പക്ഷെ ഉപ്പ് കുറച്ച് കുറവുള്ളതുകൊണ്ട് ഞാനിവിടെ ഒരു അര ടേബിൾ സ്പൂണോളം ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ജസ്റ്റ് ഇതിനെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഉപ്പിട്ടത് കൊണ്ട് മാത്രമാണ് കേട്ടോ. തീ ഈ സമയത്തൊക്കെ നമ്മൾ സ്റ്റൗ നല്ലോണം കുറച്ച് വെച്ചേക്കാണ്. അപ്പോൾ അതാ മാങ്ങ ഒന്ന് തിളയ്ക്കുന്ന വരെ വെയിറ്റ് ചെയ്യാം. അത്ര പണിയേ ഉള്ളൂ. പെട്ടെന്ന് തന്നെ ഒരു രണ്ട് മിനിറ്റേ വേണ്ടുള്ളൂ. മീഡിയം ഫ്ലെയിമിലിട്ട് കഴിഞ്ഞാൽ നന്നായിട്ട് തിളച്ച് പറ്റും കേട്ടോ. കണ്ടോ, നന്നായിട്ട് തിളച്ച് വന്ന് മാങ്ങയൊക്കെ നല്ലോണം വെന്തിട്ടുണ്ട്. പക്ഷെ ഉടയാൻ പാകത്തിന് വെന്തിട്ടില്ല. അപ്പം ഈ ഒരു സമയത്ത് ജസ്റ്റ് നമുക്കിതുപോലെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. ഒത്തിരി ഇങ്ങനെ ഇളക്കി ഇതിനെ ഉടച്ച് കളയരുത്. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ മാങ്ങ ഇട്ടുകൊണ്ടും അല്ലാതെയൊക്കെ മീനില്ലാ കറി ഉണ്ടാക്കില്ലേ, മീനില്ലാത്ത കറി, അതുപോലത്തെ ഒരു ടേസ്റ്റാണ്. അതിനൊക്കെ ടേസ്റ്റാണ് കേട്ടോ. ഇനി ഞാൻ രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് തേങ്ങ പാൽ പിഴിഞ്ഞ് വെച്ചതായിരുന്നു കേട്ടോ. ചെറിയ ചൂടുള്ള വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ല കട്ടിയുള്ള പാല് കിട്ടും. നല്ലൊരു ടിപ്പാണ് കേട്ടോ. ഞാൻ പലതവണ ഇതിൽ പറയാറുണ്ട്. ഞാൻ മിക്കവാറും അങ്ങനെയാണ് ചെയ്തെടുക്കാറ്. അപ്പോൾ രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിച്ച് തേങ്ങാപ്പാലെടുത്ത പാല് ഞാനിതിൽ പിഴിഞ്ഞ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി തീ കൂട്ടി വെക്കരുത്. കാരണം മാങ്ങയും പിന്നെ തേങ്ങാപ്പാലും എല്ലാം കൂടെ ആകുമ്പോൾ നമ്മളിത് തിളച്ച് വരുമ്പോൾ ചിലപ്പോൾ പിരിഞ്ഞ് പോകും. അതുകൊണ്ട് ഇതുപോലെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുക്കണേ. വളരെ കുറഞ്ഞ തീയിലിട്ട് ചെറിയൊരു തിള വരണമെന്ന് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. അപ്പോൾ ഇനി ഇത്രയേ ഉള്ളൂ കറി. പെട്ടെന്ന് തന്നെ റെഡിയാവും. അപ്പോൾ ചെറിയ തിളയൊന്ന് വരുന്ന വരെ നമുക്ക് വെയിറ്റ് ചെയ്യണം കേട്ടോ. അതുവരെ ഇതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. അപ്പോൾ അതാ ചൂടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. നല്ല അടിപൊളിയായിട്ട് കറി ഇവിടെ റെഡിയായിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. മാങ്ങ കഷ്ണങ്ങളൊക്കെ കണ്ടില്ലേ. അപ്പോൾ ഈ ഒരു രീതിയിലാണ് ഈ കറി വെക്കേണ്ടത്. ഭയങ്കര രുചിയാണ് കേട്ടോ. ഇത് ചോറിൻ്റെ കൂടെ, ഉച്ചയ്ക്ക് ചോറിൻ്റെ കൂടെയൊക്കെ മീൻ മീൻ കറി വേണം നിർബന്ധമുള്ളവർക്കൊക്കെ ഉണ്ടാക്കി കഴിക്കാൻ പറ്റിയൊരു അടിപൊളി കറിയാണ് കേട്ടോ. അപ്പോൾ അതാ ഈ ഒരു രീതിയിലാണ് ഞാൻ ഉണ്ടാക്കിയിരുന്നത്. അപ്പോൾ കുറച്ചൊന്ന് ചൂടായി വന്നിട്ടുണ്ട്. ചെറുതായിട്ടൊക്കെ തിള വരുന്നുണ്ട്. ഇതാ ഈ ഒരു പരുവത്തിലാണ് കേട്ടോ ഇരിക്കുക. ചെറിയ രീതിയിലൊക്കെ സൈഡിലൊക്കെ തിള വരുന്നുണ്ട്. ഇത്രേ പണിയുള്ളൂ. ഒന്ന് തിള വരുമ്പോൾ ഓഫ് ചെയ്താലും കുറച്ച് നേരം കൂടെ ഇങ്ങനെ തിളച്ചുകൊണ്ടിരിക്കും. അപ്പോൾ അത് സൈഡിലൊക്കെ ചെറിയ ചെറിയ കുമിളകളൊക്കെ വരുന്നതുകൊണ്ടാണ് ഇങ്ങനെ ഇളക്കി കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് വെക്കാം. ഇത്ര മാത്രമേ പണിയുള്ളൂ. ചെറുതായി തിളയൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഓഫ് ചെയ്തതിന് ശേഷം നമുക്കിതാ വറുത്തിടാം. കറി വറുത്തിടാൻ വേണ്ടി ഞാനൊരു കടായി സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. ഒന്ന് ചൂടായി വരുമ്പോൾ ഒരു മൂന്ന് സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. വെളിച്ചെണ്ണ നിർബന്ധമാണ് കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് ചെറിയ ഉള്ളി ഒരു പത്തല്ലിയോളം ചെറിയ ഉള്ളി ഞാൻ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതൊന്ന് നന്നായിട്ടൊന്ന് മൂത്ത് വരുന്നെന്ന് കണ്ടു കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഒരുപാട് സാധനങ്ങളൊന്നും വേണ്ട, വറുത്തിടാൻ വേണ്ടിയിട്ട് ഇത്രയേ വേണ്ടുള്ളൂ. അപ്പോൾ അതാ ഒന്ന് മൂത്ത് വരുന്നതെന്ന് കണ്ടപ്പോൾ പിന്നെ കറിവേപ്പില ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
കറിവേപ്പില ഇതുപോലെ തന്നെ ഒന്ന് ഒന്ന് ഫ്രൈ ആയി വരുമ്പോൾ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. അപ്പോൾ ഈ ചൂടിൽ തന്നെ കിടന്ന് ഒന്നും കൂടെ ഒന്ന് കളറൊക്കെ ഒന്ന് മാറും കേട്ടോ, ഈ ഒരു ചെറിയ ഉള്ളിയുടെ ഒക്കെ. അപ്പോൾ ചെറുതായിട്ട് കളറൊക്കെ മാറി വരുന്നുണ്ട്. ഒരുപാട് കളറ് മാറിപ്പോവണ്ട. ഈ ഒരു സമയത്തേക്ക് ഒരു കാൽ സ്പൂണോളം മുളക് പൊടി ഇതിൽ ഞാൻ ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഈ ഈ ഒരു വെളിച്ചെണ്ണയ്ക്ക് ഒരു നല്ലൊരു മണം, നല്ലൊരു കളറൊക്കെ കിട്ടും കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്താൽ മതി. ഇത് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് സ്റ്റൗ ഓഫ് ചെയ്തതിന് ശേഷമാണ് കേട്ടോ. ഇനി ഇതിനെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്കിതിനെ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത് ഒഴിച്ചു കൊടുക്കുമ്പോൾ ഈ കറിക്ക് ഒരു പ്രത്യേക കളറാണ് കേട്ടോ. അപ്പോൾ അതാ സ്റ്റൗ ഓഫ് ചെയ്തതിന് ശേഷം ഞാൻ ഈ ചട്ടിയെടുത്ത് ഇതിലെ ഇതെല്ലാം ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. വറുത്തിടുകയാണ് കേട്ടോ. നമ്മളിവിടെ വറുത്തിടുക എന്നൊക്കെ പറയാം. അപ്പോൾ അതാ നല്ല അടിപൊളിയായിട്ടുള്ള കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. തനി നാടൻ രീതിയിലുള്ള കറിയാണ്. ചോറിൻ്റെ കൂടെ, അതുപോലെ തന്നെ ഞങ്ങളിവിടെ ദോശയുടെ കൂടെ ഒക്കെ കഴിക്കാറുണ്ട്. ഇത് ഭയങ്കര രസമാണ് കേട്ടോ. ഈ മാങ്ങയും പാവയ്ക്കയൊക്കെ ഇങ്ങനെ എടുക്കുമ്പോൾ കണ്ടോ, ഒട്ടും തന്നെ ഉടഞ്ഞു പോവരുത്. ഇത് ചൂടാറും തോറും നല്ല കട്ടിയായിട്ട് വരും. നമ്മൾ നല്ല കട്ടിയായിട്ടാണ് തേങ്ങാപ്പാൽ ഒഴിച്ചിട്ടുള്ളത് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമാവും. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. പാവയ്ക്ക ഇഷ്ടമുള്ളവരും ഇഷ്ടമില്ലാത്തവരൊക്കെ ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ ഇതുപോലുള്ള ഈസി റെസിപ്പീസുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.